മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിലേക്ക് വരുമ്പോ അവിടെ നമ്മൾ കാണുന്ന ഒരു കഥാപാത്രമുണ്ട്, പത്രോസ്. കർത്താവ് വെള്ളത്തിന്റെ മീതെ നടന്നു വരുക. പത്രോസ് പറഞ്ഞു, പെട്ടെന്ന് ആദ്യം പേടിച്ചു പോയി. പത്രോസ് ആദ്യം പേടിച്ചു എന്ന് പറഞ്ഞ്, നീ കർത്താവാണെങ്കിൽ എന്നെയും കൂടി, ഹലോ പറ, വെള്ളത്തിന്റെ മീതെ നടക്കാൻ. കർത്താവ് പറഞ്ഞു, നീ ഇറങ്ങി നടന്നോളാം. വിശ്വാസത്തിന്റെ കരുത്തെടുത്ത് പത്രോസ് എന്ത് ചെയ്തു? പത്രോസ് വെള്ളത്തിന്റെ മീതെ ഇറങ്ങി നടന്നു. കടലിന്റെ ആഴം അറിയാവുന്നവനാണ് പത്രോസ്. അഞ്ഞാ പിഞ്ഞ കളിയൊന്നുമില്ല, വലിയ ആഴമുള്ള കടലാ. ആ കടലിലേക്ക് പത്രോസ് കാലുറപ്പിക്കണമെങ്കിൽ എത്ര കണ്ട് വിശ്വാസം പത്രോസിനുണ്ടായിരുന്നു. കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കർത്താവ് പറഞ്ഞത് കേട്ടിട്ട് കാലുറപ്പിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് സ്റ്റെപ്പ് വെച്ചു, കുഴപ്പമില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ വിശ്വാസത്തിൽ ഏതാനും സ്റ്റെപ്പുകൾ വെച്ചപ്പോ ചുറ്റും കാറ്റടിക്കാൻ തുടങ്ങി, അലങ്കോലങ്ങളാണ്, അസ്വസ്ഥത, തിരമാലകൾ ആഞ്ഞടിക്കാൻ തുടങ്ങി. അപ്പൊ കർത്താവിങ്കിലേക്ക് നോക്കിയ പത്രോസ് പെട്ടെന്ന് തിരമാലകളിലേക്കും അസ്വസ്ഥപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലേക്കൊക്കെ നോക്കി കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഉള്ളിലേക്കൊരു എന്തോന്നെന്ന് പറഞ്ഞേ, ഭയം വന്നു. വിശ്വാസത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? ഉറക്കെ പറ, ഭയം. ഭയം ഉണ്ടെങ്കിൽ അതിനർത്ഥം പറ, വിശ്വാസക്കുറവുണ്ട്. ഭയം ഉണ്ടെങ്കിൽ, അതുകൊണ്ടാണല്ലേ കർത്താവ് പറഞ്ഞു അല്പവിശ്വാസി എന്ന് പറഞ്ഞത്. ഉണ്ടോ? ഭയം നമ്മളിൽ ഉണ്ട് എങ്കിൽ, എന്തിനെ കുറിച്ചെങ്കിലും അമിതമായ ഭയമുണ്ട് എങ്കിൽ നമ്മളിൽ വിശ്വാസം കുറയാൻ തുടങ്ങി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ പത്രോസിന്റെ ഉള്ളിലേക്ക് ഭയം കയറി പെട്ടെന്ന്. കർത്താവിൽ നിന്നും കണ്ണു പറിച്ച് ഇടത്തോട്ട് വലത്തോട്ടൊക്കെ നോക്കി കഴിഞ്ഞു പത്രോസിന്റെ ഉള്ളിലേക്ക് ഈ ഭയം അങ്ങോട്ട് ഇരച്ചു കയറി. ഇരച്ചു കയറി കഴിയുമ്പോഴേക്കും ഉള്ളിൽ ഭയം കയറിയപ്പോ പത്രോസിന് എന്നെ പറ്റി? പത്രോസ് താണ്ടെ കിടക്കുന്ന നേരെ താഴേക്ക് പോയി. വിശ്വാസത്തിന്റെ കരുത്തിൽ ഏതാനും സ്റ്റെപ്പ് വെച്ച പത്രോസ് വിശ്വാസത്തിന് മങ്ങലേറ്റപ്പോ സംഭവിച്ചോ, ഉള്ളിലേക്ക് ഭയം കയറി. വിശ്വാസത്തിന് വിപരീതമായ വൈകാരികതകള് പത്രോസിനെ അഫക്ട് ചെയ്യാൻ തുടങ്ങി. നമ്മുടെയൊക്കെ വിശ്വാസം ക്ഷയിക്കുമ്പോ ശ്രദ്ധിച്ചേട്ടോളെ, നമ്മളിലേക്ക് കടന്നു വരുന്ന ശത്രു അനുവദിക്കുന്ന വൈകാരികതകളാണ് നിരാശകള്, ആകുലതകള്, ഭയപ്പാട്, അമിത ദുഃഖം, അസ്വസ്ഥതകളാൽ നമ്മുടെ മനസ്സിനെ വല്ലാതെയിട്ട് അസ്വസ്ഥപ്പെടുത്തിയിട്ട് നമ്മുടെ ആത്മാവിന്റെ മേൽ ശത്രു നിയന്ത്രണമെടുക്കും. അങ്ങനെ നമ്മെക്കുറിച്ചുള്ള ആത്യന്തികമായ ദൈവാലോചനയായ നമ്മുടെ ആത്മരക്ഷയെ ശത്രു അപകടത്തിലാക്കും.